റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പക്ഷേ പ്രാർത്ഥിക്കുന്നവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന് പ്രവാചകൻ പറഞ്ഞു, യുസ്തജാബു ലി അഹദികും മാ ലം യഅജൽ. നിങ്ങളിൽ ഒരാൾ ധൃതി കാണിക്കാത്ത കാലത്തോളം പ്രാർത്ഥനക്കുത്തരമുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് അള്ളാഹുവിന്റെ റസൂലെ ധൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ പറയലാണ് ദഅഉതുല്ലാഹ് ഫലം യുസ്തജബ് ലി, ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, എന്നിട്ടും പ്രാർത്ഥനക്കുത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരാശപ്പെട്ട് പ്രാർത്ഥന ഒഴിവാക്കലാണത്. മറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, മരണം വരെ പ്രാർത്ഥിക്കണം, എങ്കിൽ നിങ്ങൾക്ക് ഉത്തരമുണ്ട്. ആ ഉത്തരം എങ്ങനെയാണ്? ദുനിയാവിൽ തന്നെ കാണുമെന്ന് നിർബന്ധമുണ്ടോ? നിർബന്ധമില്ല പ്രിയപ്പെട്ടവരെ, നമ്മളത് മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മാ മിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവതിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതീഅതു റഹ്മിൻ ഇല്ലാ അഅതാഹു ബിഹാ മിൻ ഇഹ്ദാ സലാസ്. ഒരു മുസ്ലിമായ അടിമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, ഒരു പാപത്തിന് വേണ്ടിയല്ല, ഒരു ഹറാമായ കാര്യത്തിന് വേണ്ടിയല്ലെങ്കിൽ, കുടുംബബന്ധം മുറിക്കുന്ന വിഷയമല്ലെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം ഹലാലാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നൽകും. അതിൽ ഒന്ന്, ഇമ്മാ അൻ തുഅജ്ജല ലഹു ദഅവ, എന്താണോ പ്രാർത്ഥിച്ചത് ആ പ്രാർത്ഥനക്കുള്ള ഉത്തരം ഉടനെ തന്നെ ലഭിക്കും, ആവശ്യപ്പെട്ടത് കിട്ടും. അതാണൊന്ന്. എന്നാൽ അത് മാത്രമാണോ? അല്ല, രണ്ടാമത്തത് ശ്രദ്ധിക്കുക, വ ഇമ്മാ അൻ യദ്ദഖിറഹാ ലഹു ഫിൽ ആഖിറ, പരലോകത്തൊരു പ്രതിഫലമായി, ഒരു ഇബാദത്ത് എന്നുള്ള നിലക്ക് അതിൻ്റെ പ്രതിഫലവും പരലോകത്ത് അതിനേക്കാൾ മെച്ചപ്പെട്ടത്, ദുനിയാവിൽ ചോദിച്ചതിനേക്കാൾ മെച്ചപ്പെട്ടത് പരലോകത്തൊരുക്കി വെക്കും. അപ്പോൾ അത് ദുനിയാവിൽ കിട്ടില്ല എന്നർത്ഥം, പരലോകത്താണ് കിട്ടുന്നത്. എന്നാലും അത് പ്രാർത്ഥനയുടെ ഉത്തരമാണ്, അത് പ്രാർത്ഥനയുടെ ഉത്തരമാണ്. മൂന്നാമത്തത്, അതും ശ്രദ്ധേയമാണ്, സൃഷ്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. വ ഇമ്മാ അൻ യസ്രിഫ അൻഹു മിസ്ല മിനസ്സൂഇ മിസ്ലഹു, അയാളിൽ നിന്ന് എന്തൊരു വിഷയമാണോ പ്രാർത്ഥിച്ചത് അതിന് തത്തുല്യമായ മറ്റൊരു ഷർറ്, നമ്മൾ ചോദിക്കാത്ത ഒരു ഷർറിനെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിന്ന് തടയും, ഒരു പരീക്ഷണത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തടയും. രാവ് പകൽ ഒരുപോലെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു വേള നമ്മൾ ചിന്തിച്ചാൽ ഒരുപാട് മുസീബത്തുകൾ നമ്മളെ ബാധിക്കാവുന്ന രംഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്, നമ്മൾ നടന്നു പോകുന്നുണ്ട്. എന്നിട്ടും സുരക്ഷിതരായി വീട്ടിലെത്തി കിടന്നുറങ്ങാൻ നമുക്ക് സാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷർറുകളെ നമ്മളിൽ നിന്ന് തടയുന്നത് കൊണ്ടാണ്. അത് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഈ രൂപങ്ങളെല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ചോദിച്ചതെല്ലാം അങ്ങനെ തന്നെ കിട്ടുക എന്നതല്ല പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കലെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് റഹ്മാനായ റബ്ബ് ഉത്തരം നൽകുമെന്ന ഉറപ്പോടുകൂടി നമ്മൾ ദുആ ചെയ്യണം. ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ. നിങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടിയായിരിക്കണം നിങ്ങൾ ദുആ ചെയ്യേണ്ടത്. ഇന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അശ്രദ്ധമായ ഹൃദയത്തോടുകൂടി ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുകയില്ല. മനസ്സാന്നിധ്യത്തോടുകൂടി ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. നമസ്കാരത്തിലെ സുജൂദിലും തശഹുദിലും രണ്ട് ബാങ്കുകൾക്കിടയിലും രാത്രിയുടെ അവസാന യാമത്തിലും മറ്റ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളിലും റഹ്മാനായ റബ്ബിനോട് മനസ്സാന്നിധ്യത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ആദ്യം അള്ളാഹുവിനെ സ്തുതിക്കണം, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ ഹംദും സ്വലാത്തിനും ശേഷം കൈകളുയർത്തി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനക്കുത്തരം ഉറപ്പാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.